അല്ല ഇത് എന്നാണോ മനസ്സിലായില്ല. So here is Althaf. Yes yes so hi. Simple and humble എന്ന് പറഞ്ഞത് കറക്റ്റ് അല്ലേ? എത്ര ഹമ്പിൾ അറിയില്ല, maybe you are not seeing yourself അല്ലേ?
ഞാൻ
പക്ഷെ കാണുന്നത് നമുക്ക് അത്രത്തോളം ഹമ്പിൾനെസ് ആണ് അവിടെ നിങ്ങൾ റിഫ്ലക്ട്.
അഭിനയിക്കാൻ കഴിയാ അറിയാത്തതുകൊണ്ടാണ്.
അഭിനയിക്കാൻ നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണല്ലോ നമ്മളങ്ങനെ ചിരിക്കുന്നത്. So yes, officially I am handing over the floor to you.
അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അഭിനയിക്കുമ്പോൾ രണ്ടൊന്ന് കൗണ്ടർ അടിക്കുന്നല്ലാതെ സ്റ്റേജിൽ കയറി സംസാരിക്കാനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ ജിത്തു സാറിന് നന്ദി വിളിച്ചതിന്. ഞാൻ ഓർത്ത് വല്ല കൊടൂര വില്ലൻ്റെ വേഷമൊക്കെ ഇരിക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ കുഴപ്പമില്ല. Thank you. ഒരായിരം നന്ദി, ഒരായിരം സന്തോഷം. ഒരായിരം ഞാൻ കയ്യിൽ നിന്നിട്ടതാണ്. ഒരു അല്ല, ബാക്കി എല്ലാവരും നന്ദി സന്തോഷം എന്നാണ് പറഞ്ഞതേ, ഞാൻ അതിൻ്റെ കൂടെ ഒരായിരം കൂടി ഇട്ട്.
Baiju ചേട്ടൻ കറക്റ്റായിട്ട് മനസ്സിലായില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ എല്ലാവരും സ്റ്റേജിൽ വന്ന നന്ദി സന്തോഷമുണ്ട്, നന്ദി സന്തോഷമുണ്ട്. അപ്പോൾ we were telling നന്ദി സന്തോഷമല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ ആഡ് ഓൺ ആയിരുന്നു ഒരായിരം നന്ദി ഒരായിരം സന്തോഷം. ഡിഫറെൻ്റ് ആയല്ലോ.
ആ.
കൂടുതൽ കൈ നിന്നിട്ട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കൈ വിറയ്ക്കുന്നതാണോ അതോ അല്ല?
ഞാൻ അഭിനയം ഒക്കെ ചെയ്തിട്ടൊരു ആറ് മാസമായി. സംവിധാന പരിപാടിയിലായിരുന്നു. ഇന്നലെ നൈറ്റൊക്കെ ഷൂട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ക്ഷീണമാണ്.
അതിൻ്റെ ക്ഷീണമുണ്ട്.
യെസ്, അപ്പോൾ കൂടുതൽ നമ്മൾ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല. Requesting you to kindly remain. നമുക്ക് മെമന്റോസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിലേക്ക് കടക്കാം. Very hearty welcome sir. Yes, versatile character എന്ന് പറയുമ്പോൾ മേ ബി ഈ സീനിൽ തന്നെ അതിൻ്റെ ഒരു രണ്ട് വേർഷൻ നമ്മൾ കാണുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ഓഫീസർ, വളരെ ഫോർമൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നു. അതിനുശേഷം ലൈക്ക് കംപ്ലീറ്റ് സ്വിച്ച് ഓൺ, ആ ഒരു പ്രൊഫഷണലിസം കംപ്ലീറ്റ് മാറി തന്നെ കംപ്ലീറ്റ്ലി നമ്മളെ ചിരിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ഈ സിനിമയിൽ തന്നെ രണ്ട് വേഴ്സറ്റൈൽ രീതിയിൽ നമ്മളെ ചിരിപ്പിച്ചു. So yes, over to you. Promotion വീഡിയോസിലെല്ലാം നമ്മൾ കണ്ടതാണ്, കൗണ്ടർ കൊണ്ട് നമ്മൾ ഒരുപാട് എല്ലാവരും.
വിനീതമായ നമസ്കാരം. ഒരുപാട് സന്തോഷം, കാരണം ഒരു ചെറിയ സിനിമയുടെ വലിയ വിജയമാണ്. പക്ഷെ നമ്മുടെ ഫാമിലി മാത്രമുള്ള ഒരു ഫംഗ്ഷനിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. ജിത്തുവിനോടൊപ്പം ഞാൻ ഏഴോ എട്ടോ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആ, അഭിനയിച്ചിട്ടുള്ള സിനിമകളെല്ലാം വലിയ ഹിറ്റാണ്. അതിലിപ്പോൾ ഈ റാം എന്ന് പറഞ്ഞ സിനിമ മാത്രമേ പുറത്തിറങ്ങാതെ ഉള്ളൂ. ബാക്കി അഭിനയിച്ച എല്ലാ സിനിമകളും ദൃശ്യം വണ്ണും ടൂവും ആദിയും എല്ലാം നേരും എല്ലാം വളരെ ഹിറ്റായിട്ടുള്ള സിനിമകളാണ്. കൂട്ടത്തിൽ ഇപ്പോൾ nunakkuzhiയും കൂടെ വലിയൊരു ഹിറ്റായി മാറിയതിൽ ഒരുപാട് സന്തോഷം. ആ, മറ്റ് സിനിമകളിൽ എനിക്ക് തന്ന വേഷങ്ങളിൽ നിന്നെല്ലാം കുറച്ച് വ്യത്യാസമുള്ള ആ, സിനി- ഒരു ക്യാരക്ടറായിരുന്നു nunakkuzhiയിലും. അത് വളരെ ഹ്യൂമറസ് ആയിട്ട് ചെയ്യാൻ സാധിച്ചു. സിനിമയിൽ നമ്മൾ കണ്ടതിനേക്കാളൊക്കെ തമാശ ഞങ്ങളത് അഭിനയിക്കുമ്പോൾ സെറ്റിലായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുപാട് ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ടാണ് ഞാനും ബൈജുവും മനോജ് കെ ജയനും ഒക്കെ വളരെ ആസ്വദിച്ചിട്ടാണ് ഈ സിനിമ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം സിനിമ റിലീസ് ചെയ്തപ്പോഴും ഉണ്ടായി. ആ സിനിമ പ്രേക്ഷകരും രണ്ട് കൈ നീട്ടി ആ സിനിമ സ്വീകരിച്ചു. അതിൽ ഒരുപാട് സന്തോഷം. ഈ ഒരു സിനിമ വൻ വിജയമാക്കി തീർത്ത എല്ലാ പ്രേക്ഷകരോടും നന്ദി. എനിക്ക് ഈ സിനിമയിലും അവസരം തന്ന ജിത്തുവിനോടും നന്ദി. അങ്ങനെ എല്ലാവരോടും നന്ദിയും സന്തോഷവും. പിന്നെ ബേസിലിൻ്റെ കൂടെയും ഈ ഗ്രേസ് ആൻ്റണിയുടെ കൂടെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു ഇവരോടൊക്കെ ഒക്കെ അഭിനയിക്കുന്നത്. പിന്നെ ബൈജുവും മനോജ് കെ ജയനൊക്കെ ഉള്ളതുകൊണ്ട് അവരാണ് പറഞ്ഞത് പേടിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ അവരുടെ കൂടെയൊക്കെ ഒരു ധൈര്യം തന്നതൊക്കെ അവരാണ്. അപ്പോൾ അങ്ങനെ ഈ സിനിമയിലും നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇപ്പോൾ വന്ന് ഇതിൻ്റെ ഒരു സക്സസ് പാർട്ടിയിലും ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you Krishnakumar. Krishnakumar ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴാണ് ഞാൻ ഏറ്റവും അധികം ചിരിച്ചത്. അത്രയും സിനിമ കണ്ടപ്പോൾ ഞാൻ ചിരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അത്രയധികം നല്ല രീതിയിലാണ് കൃഷ്ണകുമാർ കഥ എന്നോട് പറഞ്ഞു തന്നത്. വലിയ സന്തോഷമുള്ള കാര്യം. ജിത്തു, ലിൻഡ, എല്ലാവർക്കും, ബേസിൽ, ബൈജു, കുറുപ്പേ, സതീഷ് കുറുപ്പ് സന്തോഷ് കുറുപ്പാണ് ഇന്ന്. ഇന്ന് സന്തോഷമായിരുന്നു സതീഷ് കുറുപ്പിന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും സന്തോഷം, എല്ലാവരോടും നന്ദി, നമസ്കാരം.
Thank you, thank you so much sir.
Memento കൊടുക്കണ്ടേ? ആ, വിളിച്ചു ഇപ്പോൾ കൊടുക്കണല്ലേ?
ആ മെമൻറ്റോ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കൊടുക്കുന്നില്ല, അതായത് കൂടുതൽ ഞാനൊന്നും സംസാരിക്കരുത് എന്നുണ്ട്.
അല്ല, പെട്ടെന്ന് നമുക്ക് കാര്യം തീർക്കാമല്ലോ.
മെമൻറ്റോസ് നമ്മൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് കുറച്ച് സമയത്തിനപ്പുറം. പക്ഷെ ടേക്കിംഗ് the privilege, നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജിത്തു സാർ പറഞ്ഞത് ഒരു പേഴ്സണൽ മീറ്റിംഗ് ആണ്, ലൈക്ക് മീഡിയാസ് ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും ഒരു ഗെറ്റ് ടുഗദർ വൈബിൽ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ
അപ്പം എനിക്ക് മൊമെൻ്റ് പെട്ടെന്ന് തരാൻ പറ.
ഒഫീഷ്യലി കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഒറ്റൊരു കാര്യം ചോദിക്കാനുള്ളൂ, അതിനുശേഷം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം.
ശരി, ഒറ്റൊരു കാര്യം ചോദിക്കാനുള്ളൂ.
ഇപ്പൊ സാറ് പറഞ്ഞു സെറ്റിലാണ് കൂടുതൽ, ആ യെസ് യെസ് സെറ്റിലാണ് കുറേ ചിരിച്ചതെന്ന് പറഞ്ഞല്ലോ സിനിമയിലേക്കാട്ടിലും. അപ്പോൾ സെറ്റില്
ചുമ്മാ പറഞ്ഞ
മാറ്റി പറയില്ലേ, സെറ്റിൽ ഏറ്റവും കൂടുതൽ ചിരിച്ചൊരു ഇൻസിഡന്റ് ചോദിക്കുകയാണെങ്കിൽ
ഇല്ല, അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഒന്നുമില്ല. ഞങ്ങൾ ഇപ്പോൾ ഈ ബൈജുവിൻ്റെയൊക്കെ കൂടി ഇരുന്നാൽ തന്നെ അറിയാമല്ലോ, എന്ത് പറഞ്ഞാലും ചിരിക്കും. അപ്പോൾ അതിപ്പോൾ ഇവിടെ വന്ന് സ്റ്റേജിൽ നിന്ന് പറയാൻ പറ്റുന്ന ചില കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ. അത് ഞങ്ങൾക്ക് അപ്പോൾ ഉണ്ടാകുന്ന ചില സന്തോഷങ്ങളും അതിനെ വെച്ച് ഞങ്ങൾ ചിലപ്പോൾ മറ്റൊരാളെ കളിയാക്കുന്നതായിരിക്കും, ചിലപ്പോൾ ബൈജു എന്നെ കളിയാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ മനോജ് കെ ജയനെ കളിയാക്കുന്നതായിരിക്കും.
ഇപ്പോൾ നമ്മളോടായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുന്ന എന്തെങ്കിലും?
അങ്ങനെ അങ്ങനെ ഒരു ഓർമ്മ വരുന്നില്ല.
ക്യാമറയും ക്യാമറ കൂടെ ഒരു ഫൈവ് തൗസൻഡ്.
ഒരു രണ്ട് സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ അത് മറന്നുപോയി.
ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഓർമ്മയുള്ള രണ്ട് സംഭവമുണ്ട്, പക്ഷെ അത് ഇപ്പം എന്താണെന്ന് മറന്നുപോയി.
അല്ല, രണ്ടുണ്ട്, ഒരെണ്ണം രണ്ടെണ്ണം വേണം. രണ്ടെണ്ണം വേണമെങ്കിൽ, അല്ല, ഒരെണ്ണം ഫൈവ് തൗസൻഡ്.
ബേസിലിരുന്നൊക്കെ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്, പാലത്തിലെ ഒരു ലോങ് നൈറ്റ് ഷൂട്ടിലൊക്കെ നിങ്ങൾ കസേരയൊക്കെ ഇട്ട് അവിടെ ഇരുന്ന പഴയ കഥ.
രണ്ട് ക്യാമറ വേണമെങ്കിൽ പ്ലസ് മിക്സറും ഒരു ടെക്നീഷ്യൻ വേണം. അപ്പം രണ്ട് ക്യാമറ മിക്സറും എഡിറ്ററും സ്വിച്ചറും വേണം.
ഷൂട്ടായിരുന്നു. അപ്പോൾ സാധാരണ ഈ നൈറ്റ് ഷൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പോൾ ടോട്ടൽ പതിനഞ്ച് വരും.
ഈ ഒമ്പത് മണിയാകുമ്പോൾ എല്ലാവർക്കും വീട്ടിൽ പോകണമെന്ന് തോന്നും.
അപ്പോൾ ഒരു ക്യാമറ മാത്രം അല്ലേ?
ഇത് ഒമ്പത് മണിക്കാണ് ഷൂട്ടിംഗ് തുടങ്ങി. പക്ഷേ നേരം വെളുക്കുന്നവരെ നമ്മൾ ആ സമയം പോകുന്നത് അറിഞ്ഞിരുന്നില്ല. ഞങ്ങളവിടെ അതുപോലെ എൻജോയ് ചെയ്തിട്ടാണ് ഈ സിനിമ അഭിനയിച്ചതെല്ലാം.
ഒരു ക്യാമറയാണ് ഫൈവ് തൗസൻഡ്. ഒരു ക്യാമറ ഒറ്റ കേബിൾ മാത്രം മതി.
അപ്പോൾ അതിൻ്റെ സന്തോഷം, ആ അഭിനയിച്ചപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന സന്തോഷം തന്നെയാണ് സിനിമ റിലീസ് ചെയ്തപ്പോഴും കിട്ടിയത്.
ഇത് വേറെ ക്യാമറ വേണം. ഇതെല്ലാ ദിവസവും വൈകുന്നേരം മാത്രമല്ലേ ഉള്ളൂ?
അപ്പോൾ അതേ സന്തോഷത്തിൽ ദാ നമ്മൾ സക്സസ് പാർട്ടിയും സെലിബ്രേറ്റ് ചെയ്യുന്നു. Thank you so much. ഇനി കൗണ്ടർ തിരിച്ച് പറയിക്കാനായിട്ട് ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കുന്നില്ല. Thank you so much. Mementos നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിരിക്കും after short while. So requesting you to kindly take you. ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ ഇത്രത്തോളം കൗണ്ടർ തിരിച്ച് അറ്റാക്സ് എനിക്ക് കിട്ടിയെങ്കിൽ അടുത്ത ആക്ടറിനെ വിളിക്കാൻ ഞാൻ കുറച്ച് ഭയപ്പെടുന്നുണ്ട്.